ഓക്കെ.
അപ്പോൾ സുഹൃത്തുക്കളെ, ALWAYS MUTHU ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്നുള്ളത് ITC കുമ്പാര കോളനിയിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ നമ്മൾ 150 വർഷമായി ഇവർ ഈ ജോലിയിൽ ഏർപ്പെടുന്ന ആൾക്കാരാണ്. നമ്മൾ ഇന്നലെ ചട്ടിയും പാത്രവും നിങ്ങൾ കണ്ടല്ലോ. ഈ സംഭവം ഞാനൊന്ന് പകർത്താൻ വേണ്ടി വന്നതാണ്. ഇതിപ്പോൾ കുറേ യൂട്യൂബ് ചാനലിലുള്ള സംഭവം തന്നെയാണ്. പക്ഷേ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇത് എടുക്കുന്നത്. അപ്പോൾ നമ്മളെ ഇന്നിപ്പോൾ എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ചൂളത് പൊട്ടിക്കാൻ ഉള്ളൊരു ഇത് നോക്കിയിട്ട് ഞാൻ വന്നത്. നോക്കുമ്പോൾ അത് പൊട്ടിക്കുന്നത് റെഡി ആയിട്ടില്ല, ചൂള റെഡി ആവുന്നുള്ളൂ എന്നാണ് നമ്മളെ ബാബേട്ടൻ പറഞ്ഞത്. അപ്പോൾ നാളെ മറ്റന്നാളെ ചൂള പൊട്ടിക്കുന്നത് നിങ്ങൾക്ക് കാണിക്കും, ചൂള വെക്കുന്നത് ഒരു ദിവസം കാണിക്കും. ഇതിപ്പോൾ ഞാൻ ചട്ടി ഉണ്ടാക്കിയ ചട്ടി തന്നെ ഒരു മൂട് ഒരു വട്ടം വലുപ്പം ആയ കാരണം അതൊന്ന് അടുപ്പിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ നിങ്ങൾക്ക് നിങ്ങളെ മുന്നിൽ എത്തിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളെ ബാബേട്ടൻ നമുക്കത് കാണിച്ചു തന്നു. അപ്പോൾ നിങ്ങൾ കുറച്ച് കാര്യങ്ങളോട് നിങ്ങളോട് ഞാൻ സംസാരിക്കും. അതുകൊണ്ട് നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഓക്കെ, ഈ വീഡിയോ കാണണം. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ചട്ടിയും പാത്രം എന്ന് പറഞ്ഞാൽ ഇത് ഇവർ ഇതൊരു കുലത്തൊഴിലായിട്ട് കൊണ്ടുനടക്കുന്ന, ഇവർക്ക് വേറെ ജോലിക്ക് ഇനി പോകാൻ പറ്റില്ല. അത് കാക്ക കാരണന്മാരായിട്ടുള്ള ഒരു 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 ജോലിയാണിത്. അപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ ഗവൺമെൻറ് ഇപ്പോൾ ഇവർക്കൊരു ഒരു ഇത് ഒരു ഷെഡ്, ഒരു ഒരു വീട് ഇത് ഒരു ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇത് കൊടുത്തിട്ടുണ്ട്.
ഷെഡ്
അപ്പോൾ അതിൻ്റെ പണിപ്പുരയിലാണ്. അത് വേണമെങ്കിൽ ഞങ്ങൾക്ക് ഇതിൽ കൂടെ കാണിച്ചു തരാം. പിന്നെ അതുപോലെ ചൂളക്ക് വെക്കുന്ന ഒരു സാധനം അതും ഉണ്ടാക്കാന്നുള്ളൊരു കരാറ് കൊടുത്തിരിക്കുന്നു. മന്ത്രിയൊക്കെ വന്നിട്ട് സന്ദർശിച്ചിട്ട് അങ്ങനെ ഒരു സംഭവം. ഇവിടെ ഇവർ ഇന്നും അന്നും ഒക്കെ ഒരേമാതിരി കഷ്ടപ്പാട് തന്നെ. ഒരു മുന്നോട്ടുള്ള ഒരു ഇതില്ല, എന്താണെന്നുള്ള അറിയില്ല. പക്ഷേ ഈ ചട്ടിയും പാത്രം മേടിക്കലൊക്കെ പണ്ട് ആൾക്കാർ എല്ലാവരും വാങ്ങിയെന്ന് എൻ്റെ വീട്ടിലെല്ലാവരും വാങ്ങി. ഇപ്പോഴും വാങ്ങൽ കുറേ ആൾക്കാർ നിർത്തി. ഇപ്പൊ വീണ്ടും ആ ചട്ടിയും പാത്രം വാങ്ങാൻ എല്ലാവരും മുന്നോട്ട് വന്നിരിക്കുന്നു.
തുടങ്ങിയിരിക്കണം, വന്നിട്ടിരിക്കണം.
ഇപ്പൊ ഹോട്ടലിലുള്ള ആൾക്കാരൊക്കെ ഇവർക്ക് മൂപ്പർക്ക് ഓർഡർ കൊടുത്തിട്ടുണ്ട്, കുറേ സാധനങ്ങൾ ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇപ്പോൾ അത് ചട്ടിച്ചോറിൻ്റെ ആൾക്കാർ ഫുള്ള് ചട്ടിയാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ കുറേ ആൾക്കാർ ഇപ്പോൾ മുന്നോട്ട് വന്നു. അപ്പോൾ ഇവർ എന്തായാലും രക്ഷപ്പെടട്ടെ എന്ന് ഞാനും ദൈവത്തിനോട് പ്രാർത്ഥിക്കാം, നിങ്ങളും പിന്നെ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ചട്ടിയും പാത്രം നിങ്ങൾ എവിടെ കണ്ടാലും നിങ്ങൾ വാങ്ങാണ്ടിരിക്കരുത്. ഇത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. എല്ലാ അസുഖങ്ങൾക്കും നമ്മൾ ചട്ടിയിൽ ചോറ് വെച്ച് കഴിച്ചാൽ, അതുപോലെ കലത്തിൽ ചോറ് വെച്ച് കഴിച്ചാൽ പണ്ടുള്ള ആൾക്കാർക്ക് ഒരു അസുഖമില്ല. അതുകൊണ്ട് നിങ്ങളും ഇത് തുടരണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇത് നിങ്ങൾ ഇത് ഫോളോ ചെയ്യാൻ മറക്കണ്ട.
ഇത് മേടിച്ച ഒരു നഷ്ടമില്ല. നിങ്ങൾ ചട്ടിയിൽ നമ്മളെ കലത്തിൽ ചോറ് വെച്ച് കഴിച്ചോളൂ, നല്ല സുഖമുള്ളൊരു ആ ചോറ്, നല്ല അതിനൊരു കെമിക്കൽ കൂടിയില്ല. നമ്മൾ പ്രകൃതിയിൽ നിന്നുണ്ടാകുന്ന കളിമണ്ണാണിത്. ആ കളിമണ്ണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം അതുകൊണ്ട് നിങ്ങൾ മറക്കാതെ ഇത് കാണും ചെയ്യണം. ചട്ടി എവിടെ ഉണ്ട്, ചട്ടിക്കല എവിടെ ഉണ്ടതോ അത് നിങ്ങൾ വാങ്ങണം. ഇവരിത് തലേ കയറ്റി കൊണ്ടുനടന്നിട്ട് ഒരു ദിവസം തലേ കയറ്റി കൊണ്ടുനടന്നാൽ തന്നെ അത് ഭയങ്കര പാടില്ല. ഞാനത് ഇടയ്ക്ക് കണ്ട് ഞാനും ഒരു ഒന്ന് രണ്ട് ചട്ടിക്കലൊക്കെ വാങ്ങും. കാരണം എൻ്റെ ഉമ്മ പാരമ്പര്യമായിട്ട് ചട്ടിയും കലം ഉപയോഗിച്ചിരുന്ന ആളാണ്. എൻ്റെ ഉമ്മാക്ക് ഇപ്പോൾ ഈ അപ്പോൾ ചില ആൾക്കാരിത് വാങ്ങാൻ നിൽക്കും, ചില ആൾക്കാർ വാങ്ങൂല. അപ്പം ഞാനിടയ്ക്ക് വാങ്ങാറുണ്ട്. അപ്പം നിങ്ങളും ഇതുപോലെ വാങ്ങണം എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. നിങ്ങൾ ഇവരെ രക്ഷിക്കണം. അപ്പോൾ എങ്ങനെയായാലും നിങ്ങൾ ഇവരെ സഹായിക്കണം എന്നാണ് ഒന്നും കൂടി ഞാൻ പറയാനുള്ളത്. Okay, thank you.
കല്ലും പലകയും വെച്ചിട്ട് അടിച്ച് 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 ഇപ്പൊ മൂടിയില്ലേ?
ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി എണീച്ചാവും അല്ലേ?
എപ്പോഴാ നിങ്ങൾ വന്നത്? ഞാൻ അവർ വേറെ ആരെങ്കിലും എന്ന് വിചാരിച്ചു. ഇപ്പൊ എന്തായാലും വാങ്ങാൻ വന്നാന്ന് വിചാരിച്ചു.
അല്ലാതെ ആ. ഈ നമ്മൾ ഈ സാധനം നിങ്ങൾ ചെയ്തോളട്ടോ, പറഞ്ഞോളി, വിവരം പറഞ്ഞു.
എന്ത്?
നമ്മൾ ഈ സാധനം ഉണ്ടല്ലോ, ഈ ചട്ടിപ്പോ നിങ്ങൾ മൂട് പിന്നെ ഓപ്പണാക്കി അതുവരെ നിങ്ങൾ മറ്റേ ആദ്യമായിട്ട് തിരിച്ചിട്ടാണ് അത് ചെയ്യുക.
ആ രൂപ അതിലുണ്ടാവും.
ആ രൂപ അതിലുണ്ടാക്കിയിട്ട് അപ്പം തന്നെ മൂട് അടിപ്പിക്കൂല. മൂട് അടിപ്പിക്കുക ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാ.
ഒരു മണിക്കൂറല്ല, ഉണങ്ങണം, വലിഞ്ഞുണങ്ങണം.
ആ, വലിഞ്ഞുണങ്ങിയാലാണ് മൂട് അടുപ്പിക്കാൻ പറ്റുള്ളൂ അല്ലേ?
തലേ ദിവസം വേനൽക്കാലം വെച്ചെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് തലേ ദിവസമൊക്കെ ആവും. മഴക്കാലം വെച്ചാൽ 2-3 ദിവസമൊക്കെ പിടിക്കും.
അത് ശരിയാ.
ഇത് മൂട് ഉണങ്ങണമെങ്കിലേ.
ആ.
അതാണ് സംഭവം. അപ്പോൾ മൂട് ഉണങ്ങി അടിച്ച് ഇതാക്കി കഴിഞ്ഞാൽ പിന്നെ ഒരു ദിവസം ഫുള്ള് ഉണക്കണം.
ഉണക്കണം.
എന്നിട്ട് പിന്നെ ചൂളൊക്കെ വെക്കൽ എത്ര എണ്ണം കൂടിയിട്ടാണ് ചൂളൊക്കെ വെക്കുക?
ഒരു 10-300 ആയ.
300 എണ്ണം ഉണ്ടായാലേ ചൂളൊക്കെ വെച്ചിട്ട് പ്രയോജനമുള്ളൂ.
ചൂളയ്ക്ക്
അല്ല, കുറച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ബുദ്ധിമുട്ട് നഷ്ടമാവും.
നഷ്ടാവും.
അപ്പോൾ ഇനി ചൂളൊക്കെ വെക്കണേൽ എന്തൊക്കെ സാധനങ്ങളാണ്?
ചകിരി, വിറക്.
എത്ര കിലോ വേണ്ടി വരും?
ഒരു 10-20 തൂക്കം വിറക് വേണ്ടി വരും.
10-20 കിലോ തൂക്കം വിറക്.
20 തൂക്കം,
വിറക് പുലി വിറകാ?
ആ, 20 തൂക്കല്ല.
ഏത് വിറകാ നല്ലത്?
ഒരു 10, ഒരു 8 കിലോ വിറക് വേണ്ടി വരും.
8 കിലോ വിറക്. ആ, പിന്നെ വൈക്കോല്?
വൈക്കോല് വേറെ വേണം. അതിന് മുകളിൽ ചട്ടിയൊക്കെ വെച്ചതിന് ശേഷം ലാസ്റ്റ് മുകളിൽ വൈക്കോല് വെച്ചിട്ട് ചളി വെച്ചിട്ട് തേക്കും.
അത് നമ്മൾ ഈ ചട്ടി ഉണ്ടാക്കണ മണ്ണ് തന്നെയാണോ അത് പൊതിയുന്നത്?
ആ ആ ആ ചട്ടി ഉണ്ടാക്കണ മണ്ണു, പിന്നെ പാർത്തുള്ള ചളി.
അത് നമുക്ക് ഇത്ര നല്ല ക്ലിയർ ആയ മണ്ണൊന്നും വേണമെന്നില്ല, അല്ലേ?
വേണോ, ഇത് പൊട്ടി പോവാണ്ടിരിക്കാൻ.
ആ, പൊട്ടി പോവാണ്ടിരിക്കാൻ. ആ ആ ആ ശരി. ആ ആ, വിള്ളിച്ച് വരും.
ചളിയാച്ച് കുറച്ച് പശ.
പാത്രമായി മാറി അല്ലേ? അപ്പൊ നമ്മൾ ആ ഹോള് കണ്ട സംഗതി ഈ ആണ് നമ്മളെ ചേട്ടന് ഈ സാധനമാക്കി മാറ്റിയത്.
ഈ സാധനാണ്.
ചേട്ടന്റെ പേരെന്താ?
ബാബു.
ബാബേട്ടനെ അതാ ഈ കോലത്തിലാക്കി മാറ്റി. ഇങ്ങനെയാണ് ചട്ടി രൂപാന്തരപ്പെടുന്നത്. അപ്പോൾ ഞങ്ങളുടെ ശ്രദ്ധയിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇത് പലരും ചെയ്ത വീഡിയോ തന്നെ ആവും, പക്ഷെ എൻ്റെ ചാനലിൽ ഞാൻ ആദ്യമായിട്ട് ചെയ്യാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു പുതുമുണ്ട്. അപ്പോൾ ബാബേട്ടൻ്റെ കൂടെ ബാബേട്ടൻ്റെ എടുത്ത് വന്നിട്ട് ഞാനൊന്ന് ചെയ്തതാണ് ഇപ്പോൾ ഈ വീഡിയോ.
വന്ന് സന്ദർശിക്കുക.
അപ്പോൾ ഈ ചട്ടിയും കൂടി നമുക്ക് നോക്കാം. ഈ നമ്മളിപ്പോൾ ഈ കാണുന്ന കലങ്ങൾ ഇത് എന്ന് പറഞ്ഞാലേ ചെറിയ ചട്ടികളാണ്. ഇത് നമ്മൾ ഉപയോഗശൂന്യമായിട്ടുള്ളൊരു സാധനമാണ്. ഇത് നമുക്ക് വേറൊരു ആവശ്യത്തിന് ഒരു ടീച്ചർ ഇവിടെ വന്നിരിക്കുന്നത്. അവരൊരു പിന്നെ കരാട്ട ക്ലാസ് നടത്തുന്ന ആളാണ്. അപ്പോൾ അവരിത് കൊണ്ടുപോയിട്ട് കുട്ടികൾക്കുള്ള ഒരു പരിശീലനത്തിന് വേണ്ടിയിട്ട് ഈ ചട്ടി, ഇത് പൊട്ടാനായി നിൽക്കുന്ന ചട്ടി, ഇത് നമുക്ക് വിതരണം ചെയ്യാൻ പറ്റൂല. അതുകൊണ്ടത് ഇവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ചട്ടിയാണിത്. അപ്പോൾ നമ്മളെ ടീച്ചർ ഇതിപ്പോൾ മേടിച്ചു കൊണ്ടുപോവാണ്. കരാട്ട മാസ്റ്ററാണ് ആള്. ആള് പുലിയാണ്. ഇപ്പോൾ ഇവിടുന്ന് വന്നിട്ട് ഇപ്പോൾ ഈ ഉപയോഗശൂന്യമായിട്ടുള്ള ഇങ്ങനെ ചട്ടികളടക്കം കൊണ്ടുപോകാറുണ്ട് കുട്ടികൾക്ക് പരിശീലനത്തിനാണെന്നാണ് പറയുന്നത്. അപ്പോൾ ശരിയല്ലേ?
ആ, അതെ.
ടീച്ചർ എന്താണ്, സുഖം തന്നെ?
ആ, സുഖം.
എന്താ പേര്?
Ranjisha.
Okay, thank you.
Okay, thank you.
ഇതാണ് ചട്ടി ഉണ്ടാക്കുന്ന ആ ഒരു പലക. ഇത് ഇങ്ങനെ തിരിയുമ്പോൾ ഈ സാധനം തിരിച്ചിട്ടുണ്ടാക്കും. മൂപ്പരിപ്പോൾ ഉണ്ടാക്കും ഇപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ. അപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇപ്പോൾ ഈ ചളിയാണ് ഇപ്പോൾ അതിൽ വെക്കുന്നത്. ഇത് ഉണ്ടാക്കി വെച്ച ചട്ടികളാണ്. ഇങ്ങനെ ഹോളുള്ള ചട്ടികളാണ്. അതൊക്കെ ഈ ഹോളാണ് ഇപ്പോൾ അടിച്ചത്.
അപ്പോൾ അതാണ് സംഭവം. ഇതിപ്പോൾ ഈ ചട്ടികളിൽ തന്നെ ചിലതിങ്ങനെ ഒക്കെ അവിടെ ഇവിടെയും കൂടിയതുണ്ട്. അത് ഉണങ്ങിക്കഴിഞ്ഞാൽ കറക്റ്റായി വരും എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ സംഭവം ഇത് കുറേ മുന്നൊക്കെ ആൾക്കാർ വിട്ട വീഡിയോ ആണ്. പക്ഷെ നമ്മളെ ചാനലിൽ നമുക്കിതൊരു പുതുമയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ ചാനൽ എല്ലാവരും കാണണം, സ്കിപ്പ് ചെയ്യാണ്ട് ഇതെല്ലാം കാണണം. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ എടുത്തൊരു ഇതെന്നുള്ള നിലക്ക് നിങ്ങളെല്ലാവരും കാണണമെന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. ഓക്കെ, ഇതാണ് നമ്മളെ കളിമണ്ണ് കേട്ടോ. ഇത് നമ്മളെ പണ്ട് നമ്മളെ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള പാടത്തു നിന്നൊക്കെ ഈ മേലുള്ള മണ്ണ് മാറ്റിയിട്ടാണ് ഈ കളിമണ്ണ് ഉള്ള സ്ഥലം ഇവർക്ക് തന്നെ അറിയുള്ളൂ, നമുക്കാർക്കും അറിയില്ല. ഇത് കലത്തിൻ്റെ മണ്ണ് തന്നെയാണിത്. ഇതൊരു കലമണ്ണ് എന്ന് തന്നെ പറയാം. ആ, മണൽ വേണം, മണൽ വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ മണൽ നമ്മളിത് ചേർക്കല?
ആ, മണൽ ചേർക്കും, വേറെ ഒന്നും ചേർക്കില്ല.
ആ, മണൽ ഇതിന് ചേർക്കും. പക്ഷെ ഓൾറെഡി എടുക്കുമ്പോൾ മണലില്ല.
ഉണ്ടാവില്ല. ചിലത് മണ്ണോട് കൂടി കിട്ടും, ചിലത് മണലുണ്ടാവില്ല.
പക്ഷെ ഇതൊരു കളിമണ്ണ് എന്ന് പറയുന്ന ഒരു പ്രത്യേകത ഉണ്ട്.
ഇതില് വേറെ ഒരു സാധനം ചേർക്കില്ലേ?
കളിമണ്ണ് എന്നൊരു പ്രത്യേകത ഉണ്ട് ഇതിന്.
ഒരു സാധനം വെറും ഭൂമി.
ഇതാ ഇവര് പിന്നെ ഫുള്ള് കലത്തിൽ വെക്കണം, അല്ലെങ്കിൽ നമ്മൾ ഈ ചട്ടി കൊണ്ട് നടക്കുന്ന ആൾക്കാര് എന്നുള്ള നിലക്ക്.
കൊണ്ടുപോകുമ്പോ വാങ്ങൂല കൊറേ.
ആ, അപ്പൊ നിങ്ങൾ അലുമിനിയം ഒക്കെ ഉപയോഗിക്കുമ്പോ ആൾക്കാർ പറയില്ലേ, ആ നിങ്ങൾ അലുമിനിയം പിന്നെ ഞങ്ങൾക്ക് എന്താ ഉപയോഗിച്ചാന്ന് അറിയില്ല. അപ്പൊ നിങ്ങൾ ആ
വറുത്തിടും. പച്ചക്കറിയൊക്കെ.
ഇവര് മുക്കാൽ ഭാഗം ശരിക്ക് ചട്ടികളിലാണ് ഉപയോഗിക്കുന്നത് കാര്യങ്ങൾ.
ചൂടാക്കാൻ കൊട.
ഇതപ്പോ അതാ ചോറ് ഇങ്ങനെ വാർത്ത് വെച്ചിരിക്കുന്നു, കറി വെക്കുന്നുണ്ട്.
അതാണ് കണ്ടില്ലേ?
ഇതാണ് ഇവിടുത്തെ ആള്. നിങ്ങള് തലേ കൊണ്ടുനടന്നിരുന്ന ആളല്ലേ?
ആ, ചട്ടിയായിട്ട് നടക്കണ.
ഇപ്പൊ വയ്യ.
വയ്യ, പോണോ ചട്ടിയുടെ അടുത്തുണ്ട് രണ്ട് മൂന്നെണ്ണം അഞ്ചെണ്ണം.
എന്താ ചെയ്യല്ലേ? ഇപ്പൊ നമ്മളെ വീട്ടിന്റെ അടുത്ത് ഒരാള് സ്ഥിരമായിട്ട് വന്നിരുന്നു. പേര് പറ ഒന്നുകൂടി, ഒന്നുകൂടി പേര്.
കുഞ്ഞുമാള്.
കുഞ്ഞിമാളാണ്. നിങ്ങൾ കുറെ കാലമായില്ലേ ഇപ്പൊ ചട്ടിയിൽ പാത്രം കൊണ്ടുനടക്കൽ തുടങ്ങിയിട്ടല്ലേ?
കൊറേ ആയി.
അല്ല, പണ്ട് കാലത്തൊക്കെ ചട്ടിയും പാത്രം കൊണ്ടുനടക്കാൻ ഇപ്പൊ ആ, അല്ല, അതല്ല, നമ്മളിപ്പോ ചട്ടിയും പാത്രം ഒരു എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ 40 വർഷം, എനിക്കിപ്പോൾ 52 വയസ്സായി.
വയ്യാതിരിക്കാ. എനിക്ക് 62.
40 വയസ്സ് 45 വയസ്സിലൊരു ഓർമ്മയിൽ നിങ്ങൾ ചട്ടിയും പാത്രം കൊണ്ടുനടക്കുന്ന ആളാ. അന്ന് ഒരു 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 മറ്റേ കലക്കൊട്ടയിൽ എത്ര ഉണ്ടാവും?
ഒരു 10 15 10 എണ്ണൊക്കെ ഏറ്റിരുന്നു.
അതന്ന് തീരൂലേ? ഇന്നിപ്പോ തീരുണ്ടാ?
തീർന്നില്ല.
അതാണ് അതാണ് അമ്മ വളരെ സങ്കടപ്പെട്ട് പറയുന്നത്.
വരെ.
അന്ന് ഇത് കൊണ്ടുപോകാനിടല്ല, തീരും ചെയ്യും, അടുത്ത വീട്ടുകാർ ബുക്ക് ചെയ്യും.
ചെയ്യും.
ആ, ഇന്നെന്താ നിങ്ങൾ ഇത് കൊണ്ടുവരായിരുന്നത്? എനിക്കിന്നൊരു ചെറിയ വലിയൊരു കൂട്ടാൻചട്ടിയുടെ ആവശ്യം ഉണ്ടായിരുന്നു. അന്ന് എല്ലാരും ഇത് പറഞ്ഞ് നടക്കണവരാണ്. അവരെ മുറം കൊട്ട ഒക്കെ കൊണ്ടുവരുന്നത്.
എല്ലാരും വാങ്ങും.
ആ, എല്ലാരും വാങ്ങും ചെയ്യും. എനിക്ക് നാളെ വരുമ്പോൾ ഒരു കൊട്ടക്കൈയിൽ കൊണ്ടുവരണം. അവര് നാളെ വരുമ്പോൾ നിങ്ങൾ വലിയൊരു ചട്ടി കൊണ്ടുവരണം.
അങ്ങനൊക്കെ.
എൻ്റെ മോൾക്ക് ചെറിയൊരു ചട്ടി കൊണ്ടുവരണം.
വിറകണ് കൊണ്ടാ.
ആ, അതൊക്കെ കൊണ്ടുവന്ന് പറഞ്ഞിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അന്നൊരു സന്തോഷം ഉണ്ടായിരുന്നു അല്ലേ? ഇന്നിപ്പോ എന്താ പറയുന്നത്, എന്താ ചെയ്യാ, അതൊക്കെ പോവും. കാരണം നമ്മൾ നടക്കണ മാത്രമേ, ആ പൈസ ഇട്ടില്ലല്ലോ.
ഇന്നിപ്പോ ഒരു 15 എണ്ണം കൊണ്ടാല് ഒരു 5 എണ്ണം വിറ്റെങ്കി ആയി.
അതൊക്കെ നിൽക്കും അഞ്ചെണ്ണൊക്കെ.
ആ, എന്നാലും ഈ കാലത്ത് വിൽക്കല് കുറവാ. പക്ഷെ ഈ ഇപ്പൊ ഒരു ഭാഗത്ത് ഇരിക്കുന്ന ഏറ്റവും നല്ലത്. എന്റെ അഭിപ്രായത്തിൽ തലേ കയറ്റി കൊണ്ടുപോയി എനിക്കൊരു സങ്കടമുണ്ട്. അത് കാരണം ഒരു ഭാഗത്ത് ഇരുന്ന് വിൽക്കുകയാണ് ഏറ്റവും നല്ലത്. നിങ്ങളത് എവിടെ വിൽക്കുന്നത്? കുറ്റിക്കാട് തന്നെയല്ലേ?
കുറ്റിക്കടല്ല, ഞാൻ നിൽക്കണില്ല, അത് വാങ്ങണ്ട ആൾക്കാര്.
ആ, നിങ്ങൾ നടക്കുകയാണ്.
ഞാനിങ്ങനെ അഞ്ചെണ്ണം ആറെണ്ണം.
ആ, അത് മതി. എന്നാ കുറച്ച് എടുത്താ മതിട്ടാ, അധികം വേണ്ട.
സഞ്ചിയിലാക്കിട്ട്.
ആ, നിങ്ങൾ പോകുമ്പോ കുറച്ച് വെള്ളമൊക്കെ കൊണ്ടുപോകണേ കുടിക്കാന്.
അതൊക്കെ കൊണ്ടാവും.
വെള്ളം ചോറൊക്കെ കൊണ്ടുപോയിക്കോളി. ഭക്ഷണമൊക്കെ നേരത്തിന് കഴിക്കുക. ഏതായാലും നമുക്കൊന്നുമില്ല, ഭക്ഷണവും കഴിച്ച് ജീവിക്കുക. എന്തേ, അത് മതി.
ഒരു 2 മണിയൊക്കെ ആവും പണിയൊക്കെ കഴിയുമ്പോഴത്തേന്.
അതന്നെ ആവും, അതൊക്കെ അറിയാ. എന്നാ ശരിട്ടാ, സന്തോഷമുണ്ട്.
ആ ആ ഇനി എപ്പോഴേലും വരും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. കോട്ടം തീർക്കണം എങ്ങനെയെന്നാ പറഞ്ഞത്. ഇതെങ്ങനെ എങ്ങനെ അടിച്ച് ഇങ്ങനെ കയ്യേറ്റ് ഇങ്ങനെ വെച്ച് വെച്ച് ആ കോട്ടങ്ങൾ തീർക്കുകയാണ്. ഇത് ഉണങ്ങും തോറും കോട്ടം തീർന്നു വരുന്നാണ് വാവേട്ടൻ പറയുന്നത്. ആ, അപ്പം വൃത്തിയായി ഇപ്പൊ കോട്ടൊക്കെ തീർത്ത് വെച്ച്. അതായത് ഇതൊരു കോട്ടമുള്ള ചട്ടിയാണ്. ഇത് കോട്ടം തീർക്കാൻ പോവുകയാണ്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കോട്ടം തീരും. എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഇതൊരു കലവിരുതാണത്.
കുറച്ച് വലിഞ്ഞിട്ട് ആ, കലവിരുതാണ്.
ഇത് കരവിരുതെന്നും പറയും, കലവിരുതെന്നും പറയും. അപ്പൊ എല്ലാത്തിനും എല്ലാത്തിന്റെ ആയിട്ടുള്ള ഒരു ഒരു ഇത് ഒരു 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 ഇതുണ്ട്, അതിന് എക്സ്പീരിയൻസ്.
മോഡൽ ചട്ടികൾ കണ്ടേ?
എല്ലാവർക്കും ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവും.
നിങ്ങൾക്ക് ചട്ടികൾ കണ്ടേ? മേടിച്ചില്ല, കല്ല് റെഡിയാക്കാണ്ട്.
അപ്പൊ നോമ്പാകുമ്പോ എന്താ കച്ചവടമൊക്കെ അത്യാവശ്യം കിട്ടൂലേ? അപ്പൊ നോമ്പിനുള്ള കച്ചവടത്തിനാണ് ഇപ്പൊ ചൂളക്ക് വെച്ചിരിക്കുന്നത്. നാളെ നമുക്ക് ചൂള പൊട്ടിക്കണമെന്ന് കാണണം. അതിന്റെ വീഡിയോ ഞാൻ ഇതിന്റെ പിറകെ വിടുന്നുണ്ട്. അപ്പൊ എല്ലാവരും കാണാൻ മറക്കരുത്. പിന്നെ ഇപ്പോൾ അത് കച്ചവടം എന്ന് പറഞ്ഞാൽ ഇവിടെ നോമ്പിനൊരു കച്ചവടം ഉണ്ടാവും അത്ര. അപ്പോൾ അതിന്റെ ഒരു ഇതിനായിട്ടാണ് ഇപ്പോൾ ഈ ചട്ടി ഉണ്ടാക്കുന്നത്. അത് ആ ചോളൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇത് ഇവിടെ
നല്ല പണിയുണ്ട്. നോക്കിയില്ലെങ്കിലേ ഉണങ്ങിപ്പോവും. ആ പാകത്തിന് നോക്കിയില്ലെങ്കിൽ ഉണങ്ങിപ്പോവും.
ഇനിയിപ്പോ ഇത് വേറൊരു ഇനിയിപ്പോ വേറൊരു ടീം ചൂളക്ക് വെക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. നാളെ എടുത്തതിന് ശേഷം അവർ കൊടു നിൽക്കും. അത് കഴിഞ്ഞിട്ട് ഈ ഇരിക്കുന്നത് ചട്ടികൾ വീണ്ടും വെക്കും.
അത് ഇങ്ങ് മേടി
വേണ്ടി റെഡിയാക്കി മൂട്ട് ഉണങ്ങിയതിന് ശേഷം ആ ഒരു മാസം പിടിച്ചിട്ടാണ്. അപ്പോഴത്തേന് ആദ്യത്തെ എടുത്തു കഴിഞ്ഞാൽ നാളത്തെ എടുത്തു കഴിഞ്ഞുള്ള ചട്ടികൾ വിൽക്കാൻ ഏകദേശം വിൽക്കാനുള്ളൊരിതുണ്ടാവും.
അത് വെള്ളം നിറയ്ക്കുന്ന ജഗ്ഗ്, അത് നമ്മൾ പുകയ്ക്കണ റൂമിന്റെ സാമ്പ്രാണി പുകയ്ക്കണത്.
പുകയ്ക്കണത് ഊത് പുകയ്ക്കണത് സാമ്പ്രാണി പോയി.
ഇത് വെള്ളം
നമ്മളെ സർബത്തൊക്കെ കുടിക്കണം അല്ലേ?
ഇത് ജഗ്ഗ്, വെള്ളം കുടിക്കാന് തണുത്ത ജഗ്ഗ് തേക്കണത്.
ആ.
എല്ലാം മണ്ണിന്റെ
ബന്ധപ്പെടാ നിങ്ങളെ സാധനം. ഞാൻ മൂപ്പരെ നമ്പർ ഇതിൽ കൊടുക്ക, നിങ്ങൾ വിളിച്ച് ചോദിക്കുക. കാശിട്ട് ഇങ്ങനെ തൊണ്ട് ഞാനൊക്കെ കുറേ തൊണ്ടിൽ ഇട്ടാണ് ഞാനേ.
ചിലത്തൊക്കെ ചോദിച്ചിട്ടുണ്ട്.
കിളിക്കുന്ന പാത്രം.
ആ, കിളിക്കുള്ള പാത്രം ഞാൻ തൊണ്ടിൽ കുറെ കായിട്ടിച്ചിരിക്കുന്നു.
ഇതിലൊക്കെ
നമ്മൾ ഉത്സവം ഉണ്ടായി കഴിഞ്ഞാലേ തൊണ്ട് മേടിക്കും. അന്ന് 10 പൈസ ഒരു തൊണ്ടിന്. അന്ന് മേടിച്ചിട്ട് ആ.
ചിരാത്.
അമ്പലത്തിലൊക്കെ കത്തിക്കാനേ.
ആ.
ഇത് ചെറിയ ചിരാത്. ഇനി ഇതിന്റെ വലുതുണ്ട്. സാമ്പ്രാണിയൊക്കെ പുകയ്ക്കണത്.
ഇതെന്താ സാധനം? ആ ഒരു വാൽച്ച വാൽ കണ്ണ
വാഴ്ച.
ചോറും കൊടുക്ക, ഓട്ടപ്പം ഉണ്ടാക്ക.
ആ, അത് ശരി. അതാണ് ഈ വാല്.
അതിനുള്ള പാത്രം ചട്ടിച്ചോറ്.
അതിനാണ് ഈ വാല്.
ആ,
ആ ആ ആ.
ആ വാല് വേണം ചട്ടിച്ചോറിനല്ലേ?
ഇങ്ങനെ പിടിച്ചിട്ട്. ആ,
അത് വേണം, കണ്ടില്ലേ?
ആ, അത് ശരി. ആ, അപ്പൊ അവരിപ്പോ അപ്പൊ ഞാനൊരു ഇതാ ഒരു ബൗൾ ഇതെന്ന് പറഞ്ഞാൽ കറി വിളമ്പ, പിന്നെ കഞ്ഞി വിളമ്പിയിട്ട് കുടിക്കുക.
കണ്ടില്ലേ?
ഇത് ഞാൻ ഇത് സ്വന്തമായിട്ട് എടുക്കാൻ പോവാണ്. ഇത് മൂപ്പര് എനിക്കിത് ഞാൻ മൂപ്പരൊക്കെ ഒരു വിലക്ക് വാങ്ങാണ്. ഒരു സന്തോഷമായിക്കോട്ടെ. ഓക്കെ.
ഓക്കെ.
ഇതിപ്പോ ബാബേട്ടത് നമ്മൾ ഇപ്പോൾ നിങ്ങളിത് ചൂളക്ക് വെച്ചിട്ട് ആദ്യം ഇത് ചട്ടി ഇങ്ങനെ പരത്തുക അല്ലേ?
അതോ അല്ല, ചകിരി വെക്കും. അകത്ത് ചകിരി വെക്കും.
ചകിരി വെക്കും ആദ്യം. താഴത്ത് ചകിരി.
ആ, ആദ്യം ചകിരി വെക്കും.
ആ ആ
പാത്രങ്ങൾ ഉള്ളിൽ ഓരോന്ന് ഓരോന്നായിട്ട് വെക്കും.
ആ
എന്നിട്ട് അതിൻ്റെ മുകളിൽ ചകിരി പീസുകൾ പീസ് പീസാക്കി ചകിരി പീസുകൾ ഇടും.
ആ ആ ആ
പിന്നെ അതിൻ്റെ മുകളിൽ മൺപാത്രങ്ങൾ വെക്കും.
വെക്കും.
പിന്നെ ചകിരി വെക്കും. അങ്ങനെ മുകളിൽ വരെ എത്തിയിട്ട് ചകിരി വരെ വെച്ചിട്ട് മുകളിൽ പിന്നെ വൈക്കോല് ഇതാ
വൈക്കോല് മേലെ വെച്ചിട്ട് പിന്നെ ആ മേലെ വെച്ചിട്ട് ചളി തേമ്പും.
ഇതാ ഈ വൈക്കോല് മുകളിൽ കണ്ട് ഇട്ടിട്ട് ചളി ചളി വെച്ചിട്ടാണ് തേമ്പും. എന്നിട്ട് 3 ദിവസം വരെ ഇവിടെ കത്തിക്കണം.
ആ, എത്ര പ്രാവശ്യം കത്തിക്കണം?
ഇങ്ങനെ ഇതാ ഇവിടെ കത്തിച്ച് വെക്കണം.
ഇങ്ങനെ കത്തിച്ചുകൊണ്ടിരിക്കണം.
ഇത് ചൂട് ചൂട് മാത്രം എനിക്ക് തട്ടണം.
ആ, കത്തിച്ചുകൊണ്ടിരിക്കണം.
അങ്ങനെ കത്തിയിട്ടേ നിക്കണം ഇവിടെ,
ആ, അല്ല കെടാൻ പാടില്ല. അപ്പൊ രാത്രി എന്ത് ചെയ്യും?
കേടാൻ പാടില്ല. രാത്രി ഈർച്ചപ്പൊടി ഇട്ട് വെക്കും. ആ, അപ്പൊ ആ ചൂട് മാത്രം തട്ടും.
അപ്പൊ അങ്ങനെ ആ ചൂടിങ്ങനെ മാത്രം തട്ടുക.
ആ ആ, അങ്ങനെ അങ്ങനെ വിറക് എത്ര എത്ര മുട്ടിയാലും കഴിഞ്ഞ്.
ആ, നല്ലൊരു പരിപാടിയാണ്. അപ്പൊ വിറക് അത്യാവശ്യം വേണം. ഞാൻ ഫസ്റ്റ് പറഞ്ഞ മാതിരി അല്ലേ?
ആ, അങ്ങനത്തെ മുട്ടിയ വെക്കുക.
ആ, അപ്പൊ ഇത് ചില കലങ്ങൾ പൊട്ടുണ്ടല്ലോ, എന്താ സംഭവം?
അത് ചില സമയത്ത് തണുപ്പ് ഇറങ്ങിക്കഴിഞ്ഞാൽ പൊട്ടും.
അത് ശരി. ആ, തണുപ്പിറങ്ങാൻ പാടില്ല.
മണ ആ
ഉള്ളിൽ തണുപ്പിറങ്ങിക്കഴിഞ്ഞാൽ പൊട്ടും.
പൊട്ടും.
എന്നാ ചൂടുണ്ടായിക്കോട്ടെ, നല്ലതാണ്.
വെള്ളം ചൂട്, ആ ചൂട് വലിഞ്ഞ് വലിഞ്ഞ്, ആ വലിഞ്ഞ് വലിഞ്ഞ് നല്ല ഉണങ്ങണം ചകിരി.
ചൂട് എപ്പോഴും നല്ലതാണ്. ആ, അപ്പൊ ഈ ചട്ടി, നമ്മളെ ചട്ടി എന്ന് പറഞ്ഞാലേ നമ്മൾ ഈ മണ്ണിന്റെ കളറാണ് നമ്മൾ വെക്കുമ്പോൾ കാണുന്നത്.
ചൂട് മണല് മണല് കുറഞ്ഞാലും പൊട്ടും.
പക്ഷെ പിന്നെ കാണുന്നത് ചുവന്ന നിറാണ്. അത് എന്തുകൊണ്ടാണ്?
അത് അതിൽ തന്നെ വരുന്നതാ.
അത് ഈ ചൂട് തട്ടുമ്പോൾ വരുന്നതാണ്.
അല്ല, ഈ തീയിൽ തന്നെ വരുന്നതാ. അതിൽ കെമിക്കൽ ഒന്നുമില്ല.
ഇല്ല.
ഈ ചുവന്നതായി വരുന്നത് അതിൽ തന്നെ മൺപാത്രത്തിൽ തന്നെ വരിക.
അത് ശരിയാ.
അല്ലാണ്ട് ഇതിന്ന് ഒരിക്കലും കളറോ പെയിന്റ് ഇത് ഈ തീയിൽ തന്നെ വരുന്നതായി ചുവപ്പ് കളറ്.
അത് നല്ലൊരു കണ്ടുപിടുത്താണല്ലോ അല്ലേ?
ആ, അതാ ചുവന്ന് വരും ആ മൺപാത്രം.
നമുക്കത് കാണുക.
അതിൽ നിങ്ങൾ എന്ത് സാധനം തേച്ചാലും അതിൽ പറ്റില്ല. ഇതിലൊരു കെമിക്കലും ഇല്ല, മൺപാത്രത്തിലൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, കെമിക്കലൊന്നുമില്ല. അത് കെമിക്കൽ ഇല്ലാത്ത കാരണം ഞാൻ ഇടയ്ക്കിടയ്ക്ക് വാങ്ങലുണ്ട്.
ആ
ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഇടയ്ക്കിടയ്ക്ക് വാങ്ങലുണ്ട്.
ആ
ഇപ്പോൾ മറ്റേ കഞ്ഞി ഉണ്ടാക്കണ കലം, കുട്ടിക്ക് പൊടി വിരകാനുള്ളത്, പിന്നെ മറ്റുള്ള സാധനം പാല് കാച്ചണത്, പൊടി ഇതാക്കണത്, പിന്നെ അവരെ മറ്റേ കൂട്ടാൻ ചട്ടി നമ്മളവിടെ എന്തായാലും മസ്റ്റാണ്.
ഉം. ആ, പാല് കാച്ചണ് പുതിയ വീടിന് പാല് കാച്ച. ഞാൻ പറഞ്ഞ പിന്നെ കുട്ടികൾക്ക് പൊടി വിൽക്കണ പാത്രം മൺചട്ടിയില്.
അത് രണ്ടെണ്ണം എന്തായാലും ഉണ്ടാവും. ഉം. ഉം.
പിന്നെ വീടിരിക്കുമ്പോ പാല് കാച്ചണ ചട്ടി, പിന്നെ അതുപോലെ മീൻകറി വെക്കണമെങ്കിൽ ചട്ടി, കഷായം വെക്കണമെങ്കിൽ ചെറിയ ചെറിയ കഷായങ്ങളൊക്കെ ചട്ടിയിൽ വെക്കുക.
ആ ആ
പിന്നെ അതുപോലെ വെള്ളം കുടിക്കുന്ന ഗ്ലാസ്, ജഗ്ഗ്, മൺകൂജ, പിന്നെ വെച്ചാൽ മണ്ണുകൊണ്ടുള്ള എന്തൊക്കെ പാത്രങ്ങളുണ്ട് അതൊക്കെ കളിമണ്ണിൽ ഉണ്ടാക്കാം. സ്റ്റീലിന് പോലുള്ള പാത്രങ്ങളായാലും ഒക്കെ മൺപാത്രങ്ങളുണ്ട്. അതേപോലെ തന്നെ ചെയ്ത് തരും.
അപ്പോൾ ഞാൻ ബാബേട്ടൻ്റെ നമ്പർ കൊടുക്കാം അടിയിൽ.
ആ, ഓക്കെ.
അപ്പോൾ അവർ വിളിക്കട്ടെ.
Okay.
Okay, thank you sir.
Okay.
ഇതാണ് നമ്മളെ ചൂളക്ക് വെക്കുന്ന സ്ഥലം. ചൂളക്ക് വെച്ചിട്ട് ഇത് വെച്ചിട്ട് ഇപ്പം എത്രയായി? ഇന്നലെ വെച്ചതാണ്. നാളെ ഒരു 10 മണിയാകുമ്പോൾ ഇത് എടുക്കും. നാളെ ഇത് പൊട്ടിക്കും. നാളെ അത് പൊട്ടിക്കുമ്പോൾ നമുക്ക് ആ വീഡിയോ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ പറ്റുകയാണെങ്കിൽ ഒത്തിരി വീഡിയോ എടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലിപ്പോൾ കുടങ്ങളും ചട്ടികളൊക്കെ കൂടിയിട്ടൊരു 100-300 സാധനമുണ്ട്. ഇതിപ്പോൾ ഒരു മാസം കച്ചവടത്തിനുണ്ടാവും. ബാബേട്ടന് അതിൻ്റെ പണിപ്പുരയിൽ ഇങ്ങനെ നമുക്ക് എന്നും പണിയുണ്ടാവും. ഒരു ദിവസം റെസ്റ്റ് ഇല്ല അല്ലേ?
റെസ്റ്റ് ഇല്ല. തീയിൽ കിടന്ന് വരണം.
വേവുകയാണ് നമ്മൾ. നമുക്ക് റെസ്റ്റ് ഇല്ലാത്ത ജോലിയാണ്. പക്ഷേ നമുക്ക് ലാഭം കുറവാണ്. അതാണ് വേറൊരു സങ്കടം. ഇനിയിപ്പോൾ എന്ന് പറഞ്ഞാൽ ഇവിടെ പുതിയ ഒരു മറ്റേ നമ്മളെ മുനിസിപ്പാലിറ്റി അല്ലേ ഇതിൻ്റെ, ഇവർക്കിതാ പുതിയൊരു ബിൽഡിങ് ഇതവിടെ എല്ലാവർക്കും കൂടി കല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഈ ഇങ്ങനത്തെ ഒരു പണി ആ റെഡി ആയിട്ടുണ്ട്.
ആയിട്ടില്ല. ആയിട്ടുള്ളൂ.
ഇത് പണിപ്പുരയിൽ നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു ആലക്കുള്ളത് അവർ എഴുതി കൊടുത്തിരിക്കുന്നു. ഇവിടെയും ഒന്ന് ഉണ്ടാക്കാനുള്ള സാധ്യത ഉണ്ട്.
ചൂള ചൂള.
ഈ ചൂളക്കുള്ള ഒരു സംഗതി. അത് ആലയാണ്, ഇത് ചൂളയാണ്. അപ്പോൾ ചൂള അത് നേരെ ഇവർ കുറേ വീട്ടുകാരുണ്ട്. അപ്പോൾ ഇവർ വീട്ടിൽ എല്ലാവരും ഇപ്പം ബാബേട്ടൻ്റെ ചൂളക്കൽ കഴിഞ്ഞാൽ അടുത്ത വീട്ടുകാരൊന്ന് ചൂളക്കും. അങ്ങനെ ഓരോരുത്തർ മാറി മാറി വെക്കുന്ന സ്ഥലമാണിത്. അപ്പോൾ അതുകൊണ്ട് ഇനി നല്ലൊരു സൗകര്യത്തോടെ ഒരു ഇത് മുനിസിപ്പാലിറ്റി ഉണ്ടാക്കി കൊടുക്കാന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അത് വേഗം സാധിക്കട്ടെ എന്ന് നമ്മൾ നമുക്ക് ദൈവത്തിനോട് പറയാം, പിന്നെ അധികൃതരോടും പറയാം. അപ്പോൾ എത്രയും വേഗം നമ്മളിവിടെ വന്നപ്പോൾ ഭയങ്കര സങ്കടമായി എനിക്ക്. ഇതൊക്കെ ഇവർക്ക് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ് ഇതൊക്കെ. എന്തായാലും നന്നായിരിക്കട്ടെ. എന്തായാലും നമ്മളെ ഗവൺമെൻറ്, നമ്മളെ മുനിസിപ്പാലിറ്റി ഇവർക്ക് അത് അങ്ങനെ ഒരു മുന്നോട്ട് വന്നത് എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇവരെ കാര്യം ആലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട്. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് ഇവരെ സൗകര്യം വളരെ കുറവാണ്. ഇവർ ജീവിക്കുന്നത് അന്ന് ഞാൻ കാണുമ്പോഴും തന്നെ, ഇന്ന് ഞാൻ കാണുമ്പോഴും 50 കൊല്ലം മുപ്പിട്ടും ഇങ്ങനെ തന്നെ, ഇപ്പോഴും ഇതാ 2025-ലും ഇവർ ജീവിക്കുന്നത് ഇങ്ങനെ തന്നെ. അത് എന്താണെന്നൊന്നും മനസ്സിലാവില്ല.
ക്ലിയർ ആക്കിയിട്ട് തരണം.
ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ ഇത് എന്താ വരെ എന്താണ് ഇങ്ങനെ ആവുന്നുള്ളത്. പ്രത്യേകിച്ച് ഇതിപ്പോൾ എല്ലാവരും അന്നത്തെ വീട് വലിയൊരു വ്യത്യാസമൊന്നും കാണില്ല.
കുറച്ച് ആൾക്കാർക്കൊക്കെ വീട് ചെറിയ ചെറിയ വാർപ്പ് വീടുകളൊക്കെ ഉണ്ട്. എന്നാലും വല്ലാണ്ടാണ് സൗകര്യം ആയിട്ടില്ല. അതപ്പോൾ ഈ മുനിസിപ്പാലിറ്റിൻ്റെ ഈ ബിൽഡിങ്ങാണ് ഈ കാണുന്നത്. ഇതിപ്പോൾ ഇവർക്ക് ഇതിലാണ് ഇനിയിപ്പോൾ ഇവർ പണിയെടുക്കാൻ പോകുന്നത്. അതിൽ കുറേ പണികളുണ്ട്. അതിനെ ഒരു ശരിക്കും ഒരു വാർപ്പേ ആയിട്ടുള്ളൂ. ഇനിയും അത് പടുക്കാനുണ്ട്, പിന്നെ തേക്കാനുണ്ട്, പിന്നെ കോൺക്രീറ്റ് ചെയ്യാണ്ട്, അങ്ങനെ കുറേ പണികളുണ്ട്. അപ്പോൾ നമ്മൾ ചൂളൻ്റെ വെക്കാനുള്ള സ്ഥലങ്ങൾ അത് വേറെ ഉണ്ട്. അതിൻ്റെ ബിൽഡിങ് അതിൻ്റെ പണി ഒന്നും ആയിട്ടില്ല, ഫൗണ്ടേഷൻ പോലും ഇട്ടിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുത്തെ കണ്ട സ്ഥിതിക്ക് എത്രയും പെട്ടെന്ന് ചെയ്തു കൊടുക്കുകയാണെങ്കിൽ അത്രയും വളരെ ഉപകാരമായിരുന്നു.
മഴ വരുമ്പത്തിന്
മഴ വരുമ്പോഴത്തേന് വർഷക്കാലമായി കഴിഞ്ഞാൽ ഒന്നിനും പറ്റില്ല, വീണ്ടും കഷ്ടത്തിലാവും. അപ്പോൾ അതുകൊണ്ട് ഈ വർഷക്കാലം ആകുമ്പോൾ അധികൃതരൊന്നും ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ വളരെ സന്തോഷമായിരുന്നു.
ചൂളൊക്കെ വെള്ളത്തിലാവും.
ഇതൊരു അപേക്ഷയാണ്, അപ്പോൾ അത് സ്വീകരിക്കണം. എന്തായാലും ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്നും കൂടി ഞാൻ പ്രാർത്ഥിക്കാം. Thank you.